ഇത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. അങ്ങനെ ഒരു ക്യാരറ്റും രണ്ട് കിഴങ്ങും എടുത്തത്. ബാക്കി തക്കാളി, ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടി. കുറഞ്ഞ ആളുള്ളൂ, അതിലേക്ക് ഞാനിതൊന്ന് ചെത്തിയെടുക്കട്ടെ. അപ്പം കിഴങ്ങ് നല്ല മുറിച്ച് കഴുകിയാലും കഴുകി എടുത്തതാണ്. കഴുകി എടുത്ത ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞെടുത്തത്, വെളുത്തുള്ളി, പച്ചമുളക് ചെയ്തിട്ടത്, കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്തത്, രണ്ട് തക്കാളി എടുത്ത് അരിഞ്ഞത്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ്, കുറഞ്ഞ ഉപ്പിട്ടുണ്ട്. കുറച്ച് വെള്ളം വേകാൻ മാത്രം. ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ കറിയെല്ലാം എന്താ നല്ല കിഴങ്ങെല്ലാം വന്നിട്ടുണ്ട്. ഇത് ഇപ്പം തന്നെ ഇറക്കി വെക്കുകയാണെങ്കിൽ കുറഞ്ഞ ചേരുവയിൽ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. കടു അതൊന്ന് പൊട്ടട്ടെ. വേണ്ടത് വറ്റൽമുളക് ഇടുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും. നല്ലൊന്ന് ഉടച്ചെടുക്കാം. കുറച്ച് നേരം ലേശം വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ കുറഞ്ഞ കറി വേണ്ടു. അപ്പോൾ അതില ഒന്ന് വെള്ളം നോക്കി നോക്കട്ടെ. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചേരുവ കൊണ്ട് സ്പെഷ്യൽ കറി ആയിട്ടുണ്ട്. ഇതിലേക്ക് പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത്. കുറച്ച് കറി റെഡി.